നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. ഗാസ ആക്രമണം 9 മാസം പിന്നിടുകയാണ്. ഇതുവരെയും ഒരു അയവ് വരുത്താൻ കഴിഞ്ഞിട്ടില്ല. ബന്ദികൾ ഇപ്പോഴും പലരും ബന്ധനത്തിൽ തന്നെയാണ്. അതിനിടയിൽ വെടിനിർത്തൽ കരാർ ഏർപ്പെടാനുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുകയാണ്. അതിനിടയിലും പ്രതിഷേധക്കാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നു. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin നെതന്യാഹുവിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് ഇസ്രായേലിൽ വൻ പ്രതിഷേധം. ഞായറാഴ്ച രാജ്യത്തുടനീളം ഹൈവേകൾ പ്രതിഷേധക്കാർ തടയുന്ന സാഹചര്യമുണ്ടായി. ബന്ദികളെ തിരിച്ചെത്തിക്കണം, സമരക്കാർ പ്രധാനമായും ആവശ്യപ്പെടുന്നത് അതാണ്. രാവിലെയോടെയാണ് ഇസ്രായേലിൽ തടയൽ ദിന സമരം തുടങ്ങിയത്. പ്രധാനപ്പെട്ട റോഡുകൾ തടയുകയുണ്ടായി. മാത്രമല്ല, പാർലമെന്റ് അംഗങ്ങളുടെ വസതിക്ക് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചു പ്രകടനം നടത്തി പ്രതിഷേധം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ ക്യാബിനറ്റ് അംഗമായ റോൺ ഡെൻമറിന്റെ വസതിക്ക് മുന്നിൽ ഉൾപ്പെടെ കുത്തിയിരുന്നായിരുന്നു പ്രതിഷേധക്കാർ പ്രതിഷേധം നടത്തിയത്. സമ്പൂർണ്ണ പരാജയമെന്ന ബാനറുകൾ ഇവർ ഉയർത്തി. പല തിരക്കേറിയ തെരുവുകളും ഗതാഗതം തടസ്സപ്പെടുകയുണ്ടായി. പ്രതിഷേധക്കാരുടെ പ്രതിഷേധം കാരണം ടെൽ അവീവ് ജെറുസലേം ഹൈവേയിൽ ടയറുകൾ കത്തിച്ചു പ്രതിഷേധക്കാർ. യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും ബന്ദികളാക്കപ്പെടുകയും ചെയ്തവരുടെ പ്രതീകമായി ഗാസ അതിർത്തിക്ക് സമീപം കറുപ്പും മഞ്ഞയും നിറമുള്ള 1500 ബലൂണുകൾ ഇവർ പറത്തി. യുദ്ധം തുടങ്ങിയിട്ട് 9 മാസമായി. ഇതുവരെയും ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ സർക്കാർ ഒരു ഉത്തരവാദിത്വവും കാണിക്കുന്നില്ല എന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. ഇന്ന് കറുത്ത ദിനമാണ് എന്നാണ് പ്രതിഷേധക്കാരിൽ ഒരാൾ പ്രതികരിച്ചത്. 120ഓളം ഇസ്രായേലികളെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. നവംബറിൽ താൽക്കാലിക വെടിനിർത്തൽ ഉടമ്പടി പ്രകാരം 100-ലേറെ ബന്ദികളെ ഹമാസ് നേരത്തെ വിട്ടയച്ചിരുന്നു. ആയിരക്കണക്കിന് ഫലസ്തീനികളും ഇസ്രായേൽ തടവറകളിൽ ഇപ്പോൾ കഴിയുന്നുണ്ട്. US അവതരിപ്പിച്ച പുതുക്കിയ വെടിനിർത്തൽ കരാറിൽ ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേലിൽ പ്രതിഷേധം രൂക്ഷമാകുന്നത്. സംഘടനാ പ്രതിനിധികളും ഈജിപ്ത് ഉദ്യോഗസ്ഥരും സ്ഥിരം യുദ്ധവിരാമമില്ലാതെ ഏതുതരം വെടിനിർത്തൽ കരാറിനുമില്ലെന്ന നിലപാട് ഹമാസ് ഉപേക്ഷിച്ചതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. മധ്യസ്ഥർ നൽകുന്ന മറ്റൊരു സൂചന, ആക്രമണം താൽക്കാലികമായി അവസാനിപ്പിച്ചാൽ തുടർ ചർച്ചകൾക്ക് വേദി ഒരുക്കാമെന്ന് സമ്മതിച്ചുവെന്നാണ്. അതേസമയം വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാലും ലബനാനിൽ ഹിസ്ബുല്ലയ്ക്ക് നേരെയുള്ള ആക്രമണം അവസാനിക്കില്ലെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പറഞ്ഞിരിക്കുന്നു. ഹിസ്ബുല്ലയുടെ ആക്രമണം ശക്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് മന്ത്രി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. ഇന്നലെ 50-ലേറെ മിസൈലുകളാണ് ഇസ്രായേലിന് നേരെ ഹിസ്ബുല്ല അയച്ചത്. അധിനിവിഷ്ട മൗണ്ട് ഹെർമോണിലെ നിരീക്ഷണ കേന്ദ്രത്തിൽ മിസൈൽ പതിച്ചത് ഇസ്രായേലിനെ ശരിക്കും ഞെട്ടിച്ചു. 1973 യുദ്ധാനന്തരം ഇതാദ്യമായാണ് ലബനാനിൽ നിന്ന് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്.
മുതിർന്ന കമാൻഡർ മുഹമ്മദ് നാമിക് നാസറിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രായേലിലേക്ക് ഹിസ്ബുല്ല ശക്തമായ ആക്രമണം നടത്തുകയായിരുന്നു. 10 സൈനിക കേന്ദ്രങ്ങളിലേക്ക് 200-ലധികം റോക്കറ്റുകൾ അയച്ചെങ്കിലും ആളപായമുണ്ടായില്ല. തിരിച്ചടിയായി ബെയ്റൂട്ടിലെയും മറ്റും ഹിസ്ബുല്ല കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ യുദ്ധവിമാനങ്ങളും ആക്രമണം നടത്തി. ഇസ്രായേലിന്റെ കൂടുതൽ മേഖലകൾ ആക്രമിക്കുമെന്നും ഗാസയിൽ നടത്തുന്ന അക്രമം അവസാനിപ്പിക്കാതെ പിന്മാറില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഹിസ്ബുല്ല. മാസങ്ങളായി മൂർച്ഛിച്ചു വന്ന ഇസ്രായേൽ ഹിസ്ബുല്ല സംഘർഷം ഇതോടെ പൂർണ്ണ യുദ്ധത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയിലേക്ക് കടന്നിരിക്കുകയാണ്. സംഘർഷം ഒഴിവാക്കാൻ ഐക്യരാഷ്ട്ര സംഘടന വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാലും ലബനാനിൽ ഹിസ്ബുല്ലയ്ക്ക് നേരെയുള്ള ആക്രമണം അവസാനിക്കില്ലെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കി. ഹിസ്ബുല്ലയുടെ ആക്രമണം ശക്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് മന്ത്രി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്.